കുറെ ദിവസങ്ങളായി കേരളക്കരയാകെ ഒരു പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് സിനിമാ ലോകത്തെ ഈ സിനിമാ രംഗത്തെ ഈ അതിക്രമണമെന്ന് പറയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ സ്ത്രീയും പുരുഷനും ജോലി ചെയ്യുന്ന എല്ലാ മേഖലകളിലും നടക്കുന്ന ഒരു സംഭവത്തെ ഇത്ര പർവ്വതീകരിച്ച് സിനിമാ രംഗത്തെ തകർക്കാൻ വേണ്ടി മാത്രം ആരൊക്കെയോ കരുതിക്കുട്ടി ആരംഭിച്ചിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. രണ്ട് വനിതകൾ, രണ്ട് ജൂനിയർ ആർട്ടിസ്റ്റുകൾ, അവർ ചെയ്തുവെന്ന് പറയപ്പെടുന്ന, അല്ലെ അവരെ ചെയ്തുവെന്ന് ആരോപിച്ചിരുന്ന രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ സമരം ചെയ്തിരിക്കുന്നത്. എട്ട് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. അവർക്ക് ചെയ്യുന്നത് ഇഷ്ടമല്ലായിരുന്നെങ്കിൽ അവിടെ വെച്ച് അവർക്ക് പറഞ്ഞ് തിരിഞ്ഞു പോകാമായിരുന്നു. ഇതത് ചെയ്യാതെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു സീനിയർ നടൻ, ഒരു സൂപ്പർ സ്റ്റാർ പുറകെ വന്ന് കെട്ടിപ്പിടിച്ചു എന്നുള്ള ഒരേ കെട്ടിപ്പിടിച്ചു മാത്രമേ ഉള്ളൂ. കെട്ടിപ്പിടിച്ചു വലിയ അപരാധമൊന്നുമല്ല ഈ രാജ്യത്ത്. നമ്മളെല്ലാം ആദ്യമായിട്ട് കാണുമ്പോൾ കെട്ടിപ്പിടിക്കാറുണ്ട്. ആവേശം നടത്തി ഇപ്പൊ വരാത്തത് കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവത്തിൽ വന്നിട്ട് വളരെ കഷ്ടമായി. മാധ്യമക്കാര് നല്ല ഭാഗം ഇതിനു വേണ്ടി കാണിച്ചിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ നിവൃത്തതല്ല. ഇതിനേക്കാൾ വലിയ അരോചകമായ സംഭവങ്ങൾ, അതിക്രമങ്ങൾ, പീഡനങ്ങൾ നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത് സുപ്രീം കോടതി പോലും സ്ത്രീ പുരുഷ ബന്ധത്തെ അനുകൂലിച്ചിരിക്കുകയാണ്. ഈ സ്ത്രീക്കും പുരുഷനും ഇഷ്ടമുണ്ടെങ്കിൽ ഏത് ലോഡ്ജിൽ നമുക്ക് മുറിയെടുക്കാം, അവർക്ക് ചെയ്യാവുന്നതൊക്കെ ചെയ്യാം. ആ ഒരു ലോകത്താണ് നമ്മൾ താമസിക്കുന്നത്, ജീവിക്കുന്നത്. സിനിമാക്കാർക്ക് ഒന്ന് തൊട്ടുപോയാൽ, ഒന്ന് ചുംബിച്ചു പോയാൽ, ഒന്ന് കെട്ടിപ്പിടിച്ചു പോയാൽ മഹാ അപരാധം, മഹാ അപരാധം, ലോകത്തെങ്ങും ഇല്ലാത്തൊരു അപരാധം എന്ന് പറയും. അതിനെ പർവ്വതീകരിക്കുക, അത് വലിയൊരു ഒരു അപരാധമായിട്ട് കാണിക്കുകയും ചെയ്യുന്ന ഈ ദുഷിച്ച് നാറിയ പ്രവണത അവസാനിച്ചേ പറ്റൂ. ദയവായി ഒന്നേ പറയാനുള്ളൂ, ഒരു വലിയ വ്യവസായത്തെ തകർക്കരുത്. പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന ജീവിത സന്ധാരണമായി കാണുന്ന ഒരു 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 ഇൻഡസ്ട്രിയെ തകർക്കരുത്. ആ ഒരു അപേക്ഷ മാത്രമേ എല്ലാവർക്കും പറയാറുള്ളൂ. എനിക്ക് വനിതകളായ നിങ്ങളോടുമൊക്കെ പറയാനുണ്ട്. ശരിയാണ്, ഇത്തരം ചെറിയ കൊച്ചു കൊച്ചു പീഡനങ്ങളോ അല്ലെ പീഡനങ്ങളല്ല, അനാശാസ്യ പ്രവർത്തനങ്ങൾ സിനിമാ രംഗത്ത് നടക്കുന്നുണ്ടെന്നുള്ള സത്യമാണ്. അത് നിഷേധിക്കാൻ പറ്റില്ല. അത് ഇവിടല്ല, ഇതിനേക്കാൾ ശ്രീകുമാരൻ തമ്പി സാർ ഇന്നലെ പറഞ്ഞു കേട്ടല്ലോ, മലയാളത്തിന്റെ ഇരട്ടിയുടെ ഇരട്ടിയാണ് മറ്റു ഭാഷകൾ നടക്കുന്നത്. പക്ഷെ അതാരും അറിയുന്നില്ല, കംപ്ലൈന്റ് കൊടുക്കുന്നില്ല. അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ചെറിയ സംഭവം നടക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ പോവുക. നിങ്ങളോട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചോദിക്കാൻ അവന്റെ ചെവിക്കൂട്ടിക്ക് അടിയും കൊടുത്തിട്ട് പോവുക. അത് ചെയ്യാൻ കഴിയാത്ത എന്താ? അതിനുള്ള ചങ്കൂറ്റം നിങ്ങൾക്കുണ്ടാകണം, ആർജവ ശക്തി ഉണ്ടാകണം, ഇച്ഛാശക്തി ഉണ്ടാകണം. അവിടെയാണ് പെണ്ണ് പെണ്ണാകുന്നത്. പെണ്ണെന്നുള്ള ശക്തിയാണ്. സ്ത്രീ സ്ത്രീ കഴിഞ്ഞേ ഉള്ളൂ പുരുഷൻ. മാതാപിതാ ഗുരു ദൈവം എന്ന് മാതാവ് കഴിഞ്ഞുള്ളൂ, സ്ത്രീ കഴിഞ്ഞുള്ളൂ. സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രാജ്യമാണ് നമ്മുടേത്. ആ രാജ്യത്ത് നിങ്ങളെ കയറി പിടിക്കുന്നതാണ് നിങ്ങളുടെ കഴിവുകളാണെന്ന് ഞാൻ പറയും. ഇനിയെങ്കിലും പ്രതികരിക്കുക. ചെവുക്കുറ്റി അടിച്ചിട്ട് അവന്റെ മുണ്ടും ഷർട്ടും എല്ലാം വലിച്ചു കയറി ഒരു ചവിട്ടൂടെ കൊടുത്തിട്ട് പോവുക. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇനി ഇത് ആവർത്തിക്കരുത്, ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല. സിനിമാ രംഗത്തല്ല, ഒരു രംഗത്ത് ഇത് ആവർത്തിക്കാൻ പാടില്ല. ബഹുമാനപ്പെട്ട സർക്കാരിനോട് എനിക്ക് പറയേണ്ടത്, ഇത്തരം അതിക്രമങ്ങൾ നടക്കുന്ന എല്ലാ മേഖലകളിലും ഇതുപോലുള്ള ഹേമ കമ്മിറ്റി വരട്ടെ, റിപ്പോർട്ട് സമർപ്പിക്കട്ടെ. ഒരു പുതിയ ശുദ്ധീകരണം നമുക്കിവിടെ തുടങ്ങാം. നിങ്ങൾക്ക് എല്ലാവിധ വിജയങ്ങളും ഞാൻ നേരുകയാണ്. നമസ്കാരം.